കർക്കിടക മാസത്തിൽ ശ്രീരാമദാസനായ ഹനുമാൻ സ്വാമിയെയും നാം പ്രാർത്ഥിക്കണം. തന്റെ ഭക്തരെ കൈവിടാത്ത ദേവനാണ് ഹനുമാൻ. ചിരഞ്ജീവിയാണ് ഹനുമാൻ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദോഷങ്ങളെയും ഒരുപോലെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമുക്ക് ശ്രീരാമഭക്തനായ ഹനുമാൻ സ്വാമിയെ ആരാധിക്കാം. രാമായണ മാസത്തിൽ രാമായണം വായിക്കുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൽ തന്നെ ഹനുമാൻ സ്വാമിയുടെ വീരശൂര പരാക്രമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സുന്ദരകാണ്ഡം വായിക്കുന്നത് എല്ലാ ദോഷങ്ങളെയും ഹനുമാൻ സ്വാമി ഇല്ലാതാക്കുന്നു എന്നാണ് വിശ്വാസം. ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസം തന്നെയാണ് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നൽകുന്നത്. ഭക്തിയുടെ മൂർത്തിമത് ഭാവമായ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ആരാധിക്കുന്നതിലൂടെ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം നമുക്ക് ഉണ്ടാകുന്നു. ശനിദോഷം അകന്നു പോകുന്നതിനും വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കുന്നതിനും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ശനിയാഴ്ച ഹനുമത് പൂജ നടത്തുന്നത് ദുരിതശാന്തിക്കും ശനിദോഷമുക്തിക്കും വിശേഷമെന്നാണ് വിശ്വാസം. എന്നിരുന്നാലും ഹനുമാൻ സ്വാമിയെ നിത്യവും ഭജിച്ചാൽ ബുദ്ധി, ബലം, ധൈര്യം, കീർത്തി, വാക്സാമർഥ്യം, രോഗമില്ലായ്മ, ഭയമില്ലായ്മ, അജാഠ്യം എന്നീ 8 ഗുണങ്ങൾ ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സപ്ത ചിരഞ്ജീവികളിൽ ഒരാളാണ് ഹനുമാൻ. ശിവൻ തന്നെയാണ് ഹനുമാനായി അവതരിച്ചത് എന്ന് ശിവപുരാണവും ദേവി ഭാഗവതവും പറയുന്നു. ഹനുമാന്റെ ജനനത്തെ സംബന്ധിച്ച് പുരാണങ്ങളിൽ പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ശിവന് പാർവതിയിലുണ്ടായ സന്താനമാണ് ഹനുമാൻ എന്നാണ്. ശ്രീരാമസ്വാമിയുടെ പരമഭക്തനും ആശ്രിതനുമായ ഹനുമാൻ രാമനാമം ചൊല്ലുന്നിടത്തെല്ലാം പ്രത്യക്ഷനാകുമെന്ന് വിശ്വസിച്ചു വരുന്നു. സർവ്വ ദുരിതങ്ങൾക്കും തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഹനുമത് ഉപാസന ഉത്തമമാണ് എന്നാണ് വിശ്വാസം. 5 തലകളുള്ള ഹനുമാന്റെ വിശ്വരൂപം പഞ്ചമുഖ ഹനുമാൻ എന്നറിയപ്പെടുന്നു. ഇത് ഹനുമാന്റെ അതിശക്തവും സർവരക്ഷാകരവുമായ ഉഗ്രരൂപമാണ്. അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ ഈ രൂപത്തിലുള്ള പ്രതിഷ്ഠ കാണാറുള്ളൂ. അഹി മഹി രാക്ഷസന്മാരെ നിഗ്രഹിച്ച് പാതാളത്തിൽ നിന്നും രാമലക്ഷ്മണന്മാരെ മോചിപ്പിക്കാൻ ആണ് ഹനുമാൻ ഈ ഉഗ്രരൂപം സ്വീകരിച്ചത് എന്ന് ആണ് കഥ. പഞ്ചമുഖ ഹനുമാനെ ആരാധിക്കുന്നത് ഐശ്വര്യകരവും സർവരക്ഷാകരവുമാണ് എന്നാണ് വിശ്വാസം. ഹനുമത് ചരിത്രം പരാമർശിക്കപ്പെടുന്ന പരാശര സംഹിത എന്ന ഗ്രന്ഥത്തിലാണ് ഹനുമാൻ സ്വാമിയുടെ വിവാഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ ഹനുമാൻ സൂര്യനെയാണ് ഗുരുവായി സ്വീകരിച്ചത്. തന്റെ പക്കലുള്ള എല്ലാ ജ്ഞാനവും ആദിത്യ ഭഗവാൻ ഹനുമാൻ സ്വാമിക്ക് പകർന്നു നൽകി. പക്ഷേ നവവിദ്യകൾ എന്നറിയപ്പെടുന്ന 9 ദിവ്യ വിദ്യകൾ മാത്രം പകർന്നു കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇവ കൂടി പഠിച്ചെങ്കിലേ വിദ്യ പൂർണ്ണമാകൂ. അതിനാൽ അതും കൂടി പഠിക്കണമെന്ന് ഹനുമാൻ ആഗ്രഹിച്ചു. 9 വിദ്യകളിൽ 5 കൂടി സൂര്യൻ ഹനുമാനെ പഠിപ്പിച്ചു. തന്റെ പക്കലുള്ള ബാക്കി വിദ്യകൾ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലെന്നും ആദിത്യ ഭഗവാൻ പറഞ്ഞു. ബാക്കിയുള്ള 4 വിദ്യകൾ വിവാഹിതർക്ക് മാത്രമേ ഉപദേശിക്കാവൂ എന്ന വിധിയുള്ളതുകൊണ്ടാണ് അവ ഹനുമാനെ അഭ്യസിപ്പിക്കാതിരുന്നത്. അതിനാൽ തന്നെ ശേഷിക്കുന്ന 4 വിദ്യകൾ പകർന്നു കൊടുക്കാൻ സൂര്യന് കഴിയുമായിരുന്നില്ല. ഈ പ്രശ്നം പരിഹരിക്കുവാനായി ഹനുമാനോട് വിവാഹിതനാകാൻ സൂര്യഭഗവാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആദ്യമൊന്നും ഹനുമാൻ സൂര്യദേവനെ അനുസരിക്കാൻ തയ്യാറായില്ല. അവസാനം ഹനുമാൻ വിവാഹം കഴിക്കാൻ സമ്മതിച്ചു. ഹനുമാൻ സമ്മതം മൂളിയതോടെ സൂര്യൻ ഒരു ഉപായം കണ്ടുപിടിച്ചു. സ്വന്തം തേജസ്സിൽ നിന്നും ആദിത്യൻ ഒരു കന്യകയെ സൃഷ്ടിച്ചു. പ്രകാശകിരണങ്ങളിൽ നിന്നും ജന്മം കൊണ്ട മകൾക്ക് സുവർച്ചല എന്ന നാമവും നൽകി. ഹനുമാനോട് സുവർച്ചലയെ വിവാഹം കഴിക്കാൻ ഉപദേശിച്ച സൂര്യദേവൻ ഇരുവരെയും അനുഗ്രഹിച്ചു. സുവർച്ചലാസമേതനായ ഹനുമാന്റെ പ്രതിഷ്ഠ ധാരാളം ക്ഷേത്രങ്ങളിൽ കാണാം. ഹനുമാൻ പ്രജാപത്യ ബ്രഹ്മചാരിയാണ്, നൈഷ്ഠിക ബ്രഹ്മചാരിയല്ല. സുവർച്ചലാസമേതനായ ഹനുമാനെ ഉപാസിക്കുന്നത് ഗൃഹസ്ഥർക്ക് ഉത്തമമാണെന്നാണ് വിശ്വാസം. ഹനുമാനെ ആരാധിക്കാൻ കുറച്ച് ശ്ലോകങ്ങളുണ്ട്. അതിൽ രണ്ടെണ്ണം ഇവിടെ പറയാം. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വം അരോഗത അജാട്യം വാക്പടുത്വം ച ഹനുമത് സ്മരണാത് ഭവേത്. അടുത്തത് മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ഈ രാമായണ മാസത്തിലും തുടർന്നും നിങ്ങൾക്ക് ഈ ശ്ലോകങ്ങൾ ജപിക്കാം. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതിലൂടെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വിഷമങ്ങളും തീർത്ത് നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.